ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ വരുൺ റൂമിൽ നിന്ന് പോകാൻ തുടങ്ങുന്നത് കണ്ട് പ്രിയങ്ക വരുണിനോട് ദേഷ്യപ്പെടുന്നു. പിരിയുന്നത് വരെ എന്റെ പദവി ഭാര്യയെന്ന് തന്നെയാണ്, അതിന്റെ അധികാരവും അവകാശവും ഞാൻ കാണിച്ചിരിക്കുമെന്ന് പറഞ്ഞ് പ്രിയങ്ക വരുണിന് നേരെ ദേഷ്യപ്പെടുമ്പോ അത് കേട്ട വരുൺ പറഞ്ഞു, മാറി നിൽക്കടി എന്റെ മുന്നിൽ നിന്ന്, എനിക്ക് പോണം, നീ എന്റെ മേൽ നിന്റെ അധികാരങ്ങളൊന്നും പ്രയോഗിക്കാൻ നോക്കണ്ട എന്ന് പറഞ്ഞ് വരുൺ പ്രിയങ്കയോട് ദേഷ്യപ്പെടുമ്പോ അത് കേട്ട പ്രിയങ്ക പറഞ്ഞു, എന്തായാലും നിങ്ങൾ എന്ത് പറഞ്ഞാലും ശരി, ഇനി നിങ്ങളുടെ ഇഷ്ടത്തിന് ഞാൻ വിടില്ല, ഇപ്പോ നിങ്ങൾ എന്തായാലും ഇവിടെ നിന്ന് പോകുന്നില്ല എന്ന് പറഞ്ഞ് പ്രിയങ്ക ബലം പിടിക്കുമ്പോ വരുൺ പ്രിയങ്കയെ മാറ്റി നിർത്താനായി ശ്രമിക്കുന്നു. അപ്പോഴേക്കും പ്രിയങ്ക പറഞ്ഞു, ഇല്ല വരുൺ, വരുൺ പോകുന്നില്ലെന്ന് പറഞ്ഞാൽ പോകുന്നില്ല, അത് തീർച്ചയാണെന്ന് പറഞ്ഞ് പ്രിയങ്ക വരുണിനെ പോകാൻ അനുവദിക്കാതെ മുന്നിൽ തന്നെ നിന്നു. ഈ സമയം അവർ രണ്ടുപേരും തമ്മിലുള്ള ബഹളം പുറത്തുനിന്ന് കൽപ്പന കൃത്യമായി കേട്ടുകൊണ്ടിരുന്നു. ഇത് എല്ലാവരെയും അറിയിക്കണമെന്ന ചിന്തയോടെ കൽപ്പന വേഗം താഴേക്ക് പോന്നു. ഈ സമയം വരുൺ പോകാൻ തുടങ്ങുമ്പോ പ്രിയങ്ക വരുണിനെ പോകാൻ അനുവദിക്കാതെ, വരുൺ എവിടെ പോകുന്നു, ഞാൻ വിടില്ല എന്ന് പറഞ്ഞ് വരുണിനെ വീണ്ടും അവിടെ പിടിച്ചു നിർത്തി. വരുൺ ആകെ കലിയോടെ നിന്നോട് വിടാനാ പറഞ്ഞതെന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുമ്പോ കൽപ്പന താഴേക്ക് ഓടിയെത്തി. ഹാളിലിരുന്ന് സംസാരിച്ചു കൊണ്ടിരുന്ന പരമേശ്വരനെയും പത്മിനിയോടും ഒപ്പം ജയഭാരതി മുത്തശ്ശിയോടും കൽപ്പന പറഞ്ഞു, അതെ നിങ്ങളെല്ലാവരും ഇവിടെ സഭ കൂടിയിരുന്ന് ഇങ്ങനെ സംസാരിച്ചോ, അവിടെ മകനും മരുമകളും കൂടി നല്ല അടിയാണ് എന്ന് പറഞ്ഞു. അത് കേട്ടതും എല്ലാവരും ആകെ ഞെട്ടലോടെ നോക്കുമ്പോ കൽപ്പന പറഞ്ഞു, ഞാൻ വെറുതെ പറഞ്ഞു പറ്റിക്കുകയല്ല, എന്റെ അസൂയ കൊണ്ടും പറയുന്നതല്ല, അവർക്കിടയിലുള്ള പ്രശ്നങ്ങൾ കണ്ടുപിടിക്കാനായി അവരെ ഹണിമൂൺ ട്രിപ്പിന് പറഞ്ഞയച്ച് അവരുടെ പിന്നാലെ പോവുകയും ചെയ്തു. പക്ഷേ എന്നിട്ടും അവർ നമുക്ക് മുന്നിൽ വളരെ വിദഗ്ധമായി തന്നെ അഭിനയിച്ച് നമ്മളെയെല്ലാം പറ്റിച്ചു. എന്നാൽ ഇപ്പോ സത്യം എന്താണെന്ന് അവരുടെ റൂമിലേക്ക് ചെന്നാൽ കാണാം എന്ന് പറഞ്ഞ് എല്ലാവരോടും തന്റെ കൂടെ വരാനായി കൽപ്പന അറിയിച്ചു. കൽപ്പന പറഞ്ഞത് പ്രകാരം എല്ലാവരും എന്താ കാര്യം എന്നറിയാനായി വേഗം വരുണിന്റെയും പ്രിയങ്കയുടെയും റൂമിനരികിലേക്ക് ഓടിയെത്തി. ഈ സമയം വരുണിനെ പോകാൻ അനുവദിക്കാതെ വീണ്ടും അവിടെ തടഞ്ഞു നിർത്തുന്ന പ്രിയങ്കയെ വരുൺ ബെഡിലേക്ക് വലിച്ചെറിയുകയും ബെഡിൽ കിടക്കുന്ന പ്രിയങ്കയുടെ കഴുത്തിന് കുത്തിപ്പിടിച്ച് വരുൺ പ്രിയങ്കയോട് പറഞ്ഞു, ഞാൻ പോകണമെന്ന് വിചാരിച്ചാൽ എവിടെയാണെങ്കിലും ഞാൻ പോകും, അതിനെ തടയാൻ നീ വന്നാൽ നിന്നെ കൊന്നിട്ടാണെങ്കിലും ഞാൻ പോകുമെന്ന് പറഞ്ഞ് വരുൺ പ്രിയങ്കയോട് ദേഷ്യപ്പെട്ടതിന് ശേഷം പെട്ടെന്ന് എഴുന്നേറ്റ് പോകാൻ തുടങ്ങുന്ന വരുണിന്റെ മുഖത്ത് ആ നിമിഷം പരമേശ്വരൻ തല്ലുന്നു. പരമേശ്വരനെ തല തല്ല് കിട്ടിയതോടെ ഞെട്ടലോടെ വരുൺ നോക്കുന്ന സമയത്ത് പരമേശ്വരൻ വരുണിനോട് ചോദിച്ചു, നീ ഇത്രത്തോളമൊക്കെ ആയി അല്ലേ എന്ന് ചോദിച്ചതും വരുൺ പറഞ്ഞു, അച്ഛാ ഞാൻ എന്ന് പറഞ്ഞതും വേണ്ട, ഇനി ഒരു അക്ഷരം പറയണ്ട, ഈ കണ്ടതിനപ്പുറമൊന്നും ഇനി ഞങ്ങൾക്ക് മറ്റൊന്നും അറിയേണ്ടതില്ല എന്ന് പരമേശ്വരൻ വരുണിനോട് ദേഷ്യപ്പെട്ടു. പ്രിയങ്കയും വരുണും തമ്മിലുള്ള ബഹളം അത് എല്ലാവരും മനസ്സിലാക്കിയതോടെ വരുണാകെ തലകുനിച്ചങ്ങനെ നിൽക്കുമ്പോ കൽപ്പനയ്ക്കും അത് കണ്ട് ഉർവശിക്കും വളരെയേറെ സന്തോഷമായി. എല്ലാ സത്യങ്ങളും കുടുംബത്തുള്ള എല്ലാവരും അറിഞ്ഞുവെന്നും വരുണിന്റെയും പ്രിയങ്കയുടെയും ദാമ്പത്യം ഇതോടെ തകർന്നു എന്നതുമായിരുന്നു അവരുടെ സന്തോഷം. അപ്പോഴാണ് പരമേശ്വരൻ വരുണിനോട് ചോദിച്ചത്, നീ ഇങ്ങനെയൊക്കെയാണോ ഒരു പെൺകുട്ടിയോട് പെരുമാറേണ്ടത്? നിങ്ങൾക്കിടയിൽ എന്തോ പ്രശ്നമുണ്ടെന്ന് പലരും പറഞ്ഞിട്ടും ഞാനത് വിശ്വസിച്ചിരുന്നില്ല. എന്നാൽ ഈ കുട്ടി ഇവിടെ വന്നതിന് ശേഷം ഇത്രയേറെ വേദന സഹിക്കുന്നുണ്ടെന്ന് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ഒരു പെൺകുട്ടിയോട് ഇങ്ങനെയൊക്കെയാണോ എന്റെ മോൻ പെരുമാറേണ്ടത് എന്നെല്ലാം ദേഷ്യത്തോടെ ചോദിക്കുമ്പോ ജയഭാരതി മുത്തശ്ശി പറഞ്ഞു, എന്തായാലും ഇതൊട്ടും ശരിയായില്ല മോനെ. ഇപ്പോ പ്രിയങ്ക മോള് ഉടനെ തന്നെ ഇക്കാര്യം അവളുടെ വീട്ടിൽ ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ഉണ്ടാകാൻ പോകുന്നത്? ഈ കുടുംബത്തിന്റെ അവസ്ഥ എന്തായിരിക്കും? നമ്മുടെ അഭിമാനം അതോടെ തകർന്നു പോവില്ലേ? നാട്ടുകാരും മറ്റുള്ളവരും ഒക്കെ അറിഞ്ഞാൽ എങ്ങ എന്താകും നമ്മുടെ കുടുംബത്തെക്കുറിച്ച് കരുതുക എന്നെല്ലാം മുത്തശ്ശിയും ദേഷ്യപ്പെട്ടു. ഉടനെ ഉർവശി ഇതെല്ലാം കേട്ടിട്ട് പറഞ്ഞു, അതെ, വരുണിനെ മാത്രം തല്ലിയിട്ട് വരുണിനോട് മാത്രം ചോദ്യങ്ങൾ ചോദിച്ചിട്ട് എന്താ കാര്യം? അതുപോലെ ഒന്ന് അവളുടെ കൂടി കർണത്തിനിട്ട് കൊടുക്ക്, അവളോട് പറ സത്യങ്ങൾ പറയാനായിട്ട്. എല്ലാവരുടെയും മുന്നിൽ നിന്ന് ഇത്രയും നാളും നമ്മളെയെല്ലാം പറ്റിക്കുകയായിരുന്നില്ലേ ഇവർ രണ്ടുപേരും ചേർന്ന് എന്ന് ഉർവശി പറഞ്ഞതും കൽപ്പന പറഞ്ഞു, അതെ, ഇവർ രണ്ടുപേർക്കുമിടയിൽ പ്രശ്നങ്ങളുണ്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞതല്ലേ. പക്ഷേ അവർ രണ്ടുപേരും നമ്മളുടെ മുന്നിൽ അഭിനയിച്ച് ഫലിപ്പിച്ച് നടന്നപ്പോ എല്ലാവരും അതാണ് സത്യമെന്ന് കരുതി. എന്നാൽ ഇപ്പോൾ തന്നെ കളി വെളിച്ചത്തായില്ലേ. എന്തായാലും പ്രിയങ്ക എല്ലാ കാര്യങ്ങളും നമ്മളിൽ നിന്ന് മറച്ചു വെച്ചിരിക്കുകയായിരുന്നു എന്ന് ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായില്ലേ എന്ന് ചോദിച്ചപ്പോ ഉടനെ പരമേശ്വരൻ പറഞ്ഞു, വരുൺ, ഇങ്ങനെയൊരു പ്രവൃത്തി അത് നിന്റെ ഭാഗത്തുനിന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഇത് ശരിയല്ല വരുൺ, ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞതും വരുൺ പറഞ്ഞു, അച്ഛാ, ഞാൻ ചെയ്തത് തെറ്റ് തന്നെയാണ്. പക്ഷേ എന്തായാലും ഈ തെറ്റ് തിരുത്താൻ എനിക്കാവില്ല എന്ന് പറഞ്ഞ് വരുൺ വേഗം അവിടെ നിന്ന് ഇറങ്ങുമ്പോ പരമേശ്വരൻ വരുണിനെ വിളിച്ചു. വരുൺ, നിന്നോടാ നിൽക്കാൻ പറഞ്ഞത് എന്ന് പറഞ്ഞിട്ടും അത് കേൾക്കാൻ നിൽക്കാതെ വരുൺ അവിടെ നിന്ന് പുറത്തേക്ക് പോയി. ഈ സമയം പത്മിനി വേഗം പ്രിയങ്കയുടെ അരികിലേക്ക് ചെന്നു. മോളെ, എന്താ ഉണ്ടായത്, എന്താ സംഭവം എന്ന് ചോദിച്ചപ്പോ പ്രിയങ്ക പറഞ്ഞു, അത് അമ്മ കണ്ടതല്ലേ എന്തൊക്കെയാ ഇവിടെ സംഭവിക്കുന്നതെന്ന്. വരുണിന് എന്ത് പറഞ്ഞാലും വല്ലാത്ത ദേഷ്യമാ, എന്നോട് വല്ലാത്ത ദേഷ്യപ്പെടുകയാണ്. ഞാൻ അനുഭവിക്കുന്ന എന്താണെന്നും ആരോടും ഞാൻ പറയുന്നില്ലെന്നേ ഉള്ളൂ എന്ന് പറഞ്ഞ് പ്രിയങ്ക സങ്കടം അഭിനയിക്കുമ്പോ ഇത് കേട്ട് നിന്ന ഉർവശി പറഞ്ഞു, അതെ, ഇപ്പോഴും എന്താ സംഭവിച്ചതെന്നും എന്താ കാര്യമെന്നും പ്രിയങ്ക നമ്മളോട് പറയുന്നില്ല. അവൾ മനഃപൂർവ്വം എല്ലാം മറച്ചു വെക്കുകയാണ്. അവളും സത്യാവസ്ഥ വെളിപ്പെടുത്താൻ തയ്യാറാകുന്നില്ല, അതാണ് സത്യം എന്ന് എല്ലാവരോടുമായിട്ട് കൽപ്പന അറിയിച്ചു. ഇതെല്ലാം കേട്ട കഴിഞ്ഞ പരമേശ്വരൻ പറഞ്ഞു, അതെ, ഇനി ഉർവശിയും കൽപ്പനയും ഇവിടെ നിൽക്കണ്ട, ഈ റൂമിൽ നിന്ന് ഈ നിമിഷം തന്നെ നിങ്ങൾ പുറത്തു പോകണമെന്ന് പറഞ്ഞപ്പോ ഉർവശിക്കും കൽപ്പനയ്ക്കും അവിടെ പ്രിയങ്കയുടെ നാവിൽ നിന്ന് തന്നെ സത്യങ്ങൾ പുറത്തു വരുന്നത് കേൾക്കാനുള്ള ആഗ്രഹം അതിയായിട്ടുണ്ടായിട്ടും അതിന് അവർ അനുവദിക്കില്ല എന്നറിഞ്ഞതോടെ വിഷമത്തോടെ ഇരുവരും ആ റൂമിന് വെളിയിലേക്ക് പോയി. പിന്നീട് പരമേശ്വരൻ പ്രിയങ്കയോട് പറഞ്ഞു, മോളെ, അച്ഛന് മനസ്സിലാവുന്നുണ്ട് മോള് ഈ വീട്ടിൽ അനുഭവിച്ച വേദന എത്രത്തോളമാണെന്നും ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതും എത്രത്തോളമാണെന്നും. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രശ്നത്തിന് ഉടനെ തന്നെ ഈ അച്ഛൻ പരിഹാരം ഉണ്ടാക്കിയിരിക്കും. ഈ പ്രശ്നം ഞാൻ തന്നെ ഉടനെ പരിഹരിച്ചിരിക്കുമെന്ന് പറഞ്ഞതും പ്രിയങ്ക അച്ഛാ എന്ന് വിളിച്ച് വേഗം പരമേശ്വരൻ അരികിലേക്ക് ചെന്ന് ആ നെഞ്ചിലേക്ക് ചേരുമ്പോ പരമേശ്വരൻ പ്രിയങ്കയെ ആശ്വസിപ്പിച്ചു. ഒപ്പം പത്മിനിയോട് പറഞ്ഞു, മോൾക്ക് ഒരു കാരണവശാലും സങ്കടമുണ്ടാവുന്ന ഒരു കാര്യവും ഈ വീട്ടിൽ ഉണ്ടാവരുത് എന്ന് പരമേശ്വരൻ പത്മിനിയെയും മുത്തശ്ശിയെയും ഓർമ്മപ്പെടുത്തി. ഒരു സംഭവം അങ്ങനെയൊന്നും നമ്മുടെ വീട്ടിൽ സംഭവിക്കില്ല എന്ന് മുത്തശ്ശിയും ഉറപ്പു നൽകി. അതിനുശേഷം ആറ്റുവാശ്ശേരിയില് രാധിക ഉറങ്ങാൻ കിടക്കുന്ന നേരത്ത് രാധികയുടെ ഫോണിലേക്ക് വരുൺ വിളിക്കുന്നു. കോള് വന്നത് കണ്ട് വരുണിന്റെ കോളാണെന്ന് അറിഞ്ഞതോടെ രാധിക അതെടുക്കണോ വേണ്ടയോ എന്ന് വല്ലാത്ത സംശയത്തിലായി. അവസാനം എന്തായാലും ഇനി എടുത്തില്ല എങ്കിൽ അത് മറ്റെന്തെങ്കിലും പ്രശ്നമായാലോ എന്ന് ആലോചിച്ച് രാധിക കോള് അറ്റൻഡ് ചെയ്തു. കോൾ എടുത്തതും വരുൺ പറഞ്ഞു, ഹലോ രാധികെ എന്ന് പറഞ്ഞതും വരുണിനോട് രാധിക ചോദിച്ചു, എന്തിനാ എന്നെ വിളിച്ചത്? എന്നെ വിളിക്കരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ എന്ന് ചോദിച്ച് രാധിക ദേഷ്യപ്പെട്ടു. ഉടനെ വരുൺ പറഞ്ഞു, എടോ ഞാൻ വിളിച്ചത് എനിക്ക് തന്നോട് സംസാരിക്കണം, എനിക്ക് തന്നോട് കുറെ കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, അതിനുവേണ്ടിയാ ഞാൻ തന്നെ വിളിച്ചത്. അപ്പോഴും രാധിക പറഞ്ഞു, വേണ്ട, എനിക്കൊന്നും പറയാനില്ല, എനിക്കൊന്നും കേൾക്കാൻ കേൾക്കുകയും വേണ്ട എന്നറിയിച്ചു. ഉടനെ വരുൺ രാധികയോട് പറഞ്ഞു, അതെ ഞാൻ തൻ്റെ വീടിന് പുറത്തുണ്ട്, തൻ്റെ റൂമിന് വെളിയിലുണ്ട്, താൻ വാതിലൊന്ന് തുറന്ന് പുറത്തു വരുവോ എന്ന് ചോദിച്ചു. രാധികയ്ക്ക് അത് വിശ്വസിക്കാൻ കഴിയാത്തത് കൊണ്ട് വേഗം രാധിക വന്ന് ജനൽ തുറന്നു നോക്കി. അപ്പോൾ പുറത്തു നിൽക്കുന്ന വരുണിനെ രാധിക കണ്ടു. പുഞ്ചിരിച്ചുകൊണ്ട് വരുൺ രാധികയെ നോക്കിയതും രാധിക വല്ലാത്ത ടെൻഷനിലായി. ഇല്ല, ഞാൻ വരില്ല എന്ന് രാധിക പറഞ്ഞിട്ടും വരുൺ പറഞ്ഞു, ഇല്ലെങ്കിൽ ഞാനിപ്പോ അകത്തേക്ക് കയറി വരും എന്ന് വരുൺ അറിയിച്ചതും രാധിക അവസാനം വരുണിന്റെ ആ വാശിക്ക് മുന്നിൽ അവസാനം വഴങ്ങേണ്ടി വന്നതിനാൽ മനസ്സില്ലാ മനസ്സോടെയും ആശങ്കയോടെയും വരുണിന്റെ അരികിലേക്ക് പോകാൻ രാധിക തീരുമാനിക്കുന്നു. ഈ സമയം ജീവയുടെ അരികിലേക്ക് ജീവയുടെ സുഹൃത്ത് അവിടെ ക്ഷേത്രത്തിൽ ദൈവപ്രശ്നം നടത്തുന്നതിന് വേണ്ടി അതിനായിട്ട് നിയോഗിക്കപ്പെട്ട ആ തിരുമേനിയെ അവിടേക്ക് കൂട്ടുകാരൻ കൂട്ടിക്കൊണ്ടുവരുന്നു. ജീവയുടെ അരികിലേക്ക് എത്തിയതും അദ്ദേഹം വളരെ സന്തോഷപൂർവ്വം ആ തിരുമേനിയെ ജീവ സ്വീകരിച്ചു. ഉടനെ ജീവയോട് അദ്ദേഹം ചോദിച്ചു, അല്ല എന്തിനാ എന്നെ വിളിപ്പിച്ചത്? എനിക്ക് ചില ജോലികൾ അത്യാവശ്യമായിട്ട് ചെയ്യാനുണ്ടായിരുന്നു. പിന്നെ ഇയാള് വീട്ടിൽ വന്ന് കുറെ സമയമായി വെയിറ്റ് ചെയ്തുകൊണ്ടും പിന്നെ ജീവയെ പോലെ ഒരാൾ എന്നെ ക്ഷണിച്ചത് കൊണ്ടുമാണ് ഞാൻ വന്നത്. ഞാൻ നിങ്ങളുടെ സിനിമയൊന്നും അധികം കണ്ടിട്ടില്ല, എങ്കിലും ഒരു മിന്നായം പോലെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഈ മുഖങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ എല്ലാവരിൽ നിന്നും നല്ല അഭിപ്രായ അഭിപ്രായങ്ങളുമാണ് താങ്കളെ കുറിച്ച് കേട്ടിട്ടുള്ളത് എന്ന് തിരുമേനി അറിയിച്ചു. എല്ലാം കേട്ട് കഴിഞ്ഞതും ജീവ പറഞ്ഞു, ഞാൻ തിരുമേനിയെ വിളിപ്പിച്ചത് നാളത്തെ ദേവപ്രശ്നത്തെക്കുറിച്ച് ചോദിക്കാനാണ്. കൃഷ്ണ ശ്രീകൃഷ്ണപുരത്ത് ആ ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിൽ ഒരു ദേവപ്രശ്നം നാളെ നടത്തുന്നുണ്ടല്ലോ, അപ്പോൾ അതിനെക്കുറിച്ച് അറിയാനാണ് ഞാൻ തിരുമേനിയെ വിളിപ്പിച്ചത് എന്നറിയിച്ചു. അത് കേട്ടതും തിരുമേനി പറഞ്ഞു, അതെ നാളെ അവിടെ ദേവപ്രശ്നം നടക്കുന്നുണ്ട്, അതിന്റെ ഒരുക്കത്തിലായിരുന്നു ഞാൻ. അല്ല എന്താ കാര്യം, ഇപ്പൊ എന്താ അങ്ങനെ അന്വേഷിച്ചത് എന്ന് ചോദിച്ചതും ജീവ പറഞ്ഞു, എൻ്റെ വിവാഹം ആ ക്ഷേത്രത്തിൽ വെച്ചാണ് നടക്കാൻ നടത്താൻ തീരുമാനിച്ചിരുന്നത്. ആ ക്ഷേത്രത്തിൽ വെച്ച് രഹസ്യമായി നടത്തിയ ആ വിവാഹത്തിന് പരസ്യമായിട്ട് എനിക്ക് നാണക്കേടുണ്ടാവുകയും ചെയ്തു. ആ വിവാഹത്തിൽ എനിക്കുണ്ടായ മാനക്കേടിനെ കുറിച്ച് അറിയാൻ സോഷ്യൽ മീഡിയാസ് പലരും വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ആർക്കും ഞാൻ ഇതുവരെയായിട്ട് മുഖം കൊടുത്തിട്ടില്ല. എന്നാൽ എന്നെ അവിടുന്ന് അപമാനിച്ചയച്ച ആ ദേവനാരായണൻ തിരുമേനിയും അവരുടെ മകളും, അത് അവർക്ക് തക്കതായ തിരിച്ചടി എനിക്ക് കൊടുക്കണം. അതിനുവേണ്ടിയാണ് ഞാനിപ്പോൾ താങ്കളെ വിളിപ്പിച്ചതെന്ന് അറിയിച്ചു. അത് കേട്ട ഉടനെ അദ്ദേഹം പറഞ്ഞു, അയ്യോ, എൻ്റെ ജോലി എന്തെന്ന് വെച്ചാൽ ദൈവപ്രശ്നത്തിൽ കാണുന്നത് വ്യക്തമാവുന്നത് എന്താണോ അത് മറ്റുള്ളവരോട് അറിയിക്കുക എന്നതാണ്. അല്ലാതെ ഇത്തരം കാര്യങ്ങളിലൊന്നും ഞാൻ ഇടപെടാറില്ല എന്ന് അദ്ദേഹം അറിയിച്ചു. അത് കേട്ടപ്പോഴേക്കും ജീവി ഉടനെ കൂട്ടുകാരനെ നോക്കി. കൂട്ടുകാരൻ ഒരു കെട്ട് നോട്ട് ആ ടേബിളിന് മുകളിൽ കൊണ്ടുവന്ന് വെച്ചു. വെറുതെ വേണ്ട, ഞങ്ങൾക്ക് ചെയ്തു തരുന്ന ഉപകാരത്തിന് ഞങ്ങൾക്കും അതിനുള്ള സന്തോഷം ഞങ്ങൾ അറിയിച്ചിരിക്കുമെന്ന് പറഞ്ഞപ്പോ അദ്ദേഹം പറഞ്ഞു, അതല്ല, എനിക്ക് ദക്ഷിണ ആളുകൾ തരാറുണ്ട്, അതും വളരെ കുറച്ച് മാത്രമാണ് ഞാൻ ചോദിക്കാറുള്ളതും. പക്ഷേ ഇത് കുറച്ച് കൂടുതലാണല്ലോ എന്ന് പറഞ്ഞു. ഇത് കേട്ടതും അതെല്ലാം കേട്ടിരുന്ന ജീവ പറഞ്ഞു, അതെ, ഞാൻ തിരുമേനിയെ വിളിപ്പിച്ചത് ഇക്കാര്യത്തിന് ഒരു തീരുമാനം ഉണ്ടാക്കാൻ വേണ്ടിയാണ്. ഞാൻ ചോദിച്ച കാര്യത്തിൽ എന്താ തീരുമാനം? നാളത്തെ ദേവപ്രശ്നത്തിൽ ആ ദേവനാരായണൻ തിരുമേനിക്കും കുടുംബത്തിനും ഒരിക്കലും അനു അനുകൂലമായിട്ടുള്ള ഒരു വിധി, ഒരു പ്രശ്ന പരിഹാരം ഉണ്ടാകരുത് എന്നറിയിച്ചു. അത് കേട്ടതും അദ്ദേഹം പറഞ്ഞു, അങ്ങനെയൊന്നും എനിക്ക് മറ്റൊരാളുടെ നിർബന്ധ പ്ര നിർബന്ധത്തിന് വഴങ്ങി എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ഞാൻ എൻ്റെ ആ നേരത്തെ ഭഗവാൻ എൻ്റെ മനസ്സിൽ എന്താണ് തോന്നിക്കുന്നത് അത് ഞാൻ മറ്റുള്ളവരോട് പറയും, അത്ര മാത്രമേ ഉള്ളൂ എന്നറിയിച്ചപ്പോ ഉടനെ ജീവ പറഞ്ഞു, അല്ല, ഭഗവാനെ ഭഗവാന്റെ പേര് പറഞ്ഞ് ഭഗവാനെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിക്കുന്നത് അത് വലിയ കുറ്റം തന്നെയല്ലേ? ഇന്നലെ അവിടെ സംഭവിച്ചതും അത് തന്നെയാണ്. അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമം തന്നെയാണ് ഇന്നലെ ഉണ്ടായത്. അവിടെ ആ വിവാഹ സമയത്ത് താലി കെട്ടാൻ ഞാൻ ഒരുങ്ങിയപ്പോ ഈ താലികെട്ട് ചടങ്ങ് നടക്കില്ലെന്നും ഈ താലി എനിക്ക് സ്വീകരിക്കാനാവില്ലെന്നും എൻ്റെ കഴുത്തിൽ ഇതിനു മുൻപ് മറ്റൊരാൾ താലി കെട്ടിയെന്നും അത് സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാനാണെന്നുമാണ് അവൾ പറഞ്ഞത്. അങ്ങനെ ഒരു വാദത്തെ ഒരിക്കലും ഉൾക്കൊള്ളാനോ അതിനെ അനുകൂലിക്കുവാനോ അതിനെ അംഗീകരിക്കാനോ കഴിയില്ല. അതുകൊണ്ട് തന്നെ അവൾ അങ്ങനെ ഒരു ചതി കാട്ടിയതിന് അവളോട് എനിക്ക് പ്രതികാരം ചെയ്യണമെന്ന് തന്നെ ജീവ അറിയിച്ചു. എല്ലാം കേട്ട് കഴിഞ്ഞത് ജീവയോട് ആ പെൺകുട്ടി ചോദിച്ചു, അല്ല, ഇപ്പോ ഇങ്ങനെ ഒരു തീരുമാനമെടുക്കുന്നത് എന്തിനാണ് എന്ന് അന്വേഷിച്ചപ്പോ ജീവ പറഞ്ഞു, എനിക്കുണ്ടായ മാനക്കേട് അതിനുവേണ്ടിയാണ് ഞാനിപ്പോ ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തിയതെന്ന് ആ തിരുമേനിയോട് അറിയിച്ചു. എല്ലാം കേട്ട് കഴിഞ്ഞതും തിരുമേനി പറഞ്ഞു, ഉം ശരി, നാളത്തെ വിധിയിൽ അങ്ങനെ ഒരു തീരുമാനം അവരുടെ ഭാഗത്തു നിന്ന് വന്നിട്ടെങ്കിൽ ആ പെൺകുട്ടി അങ്ങനെ ഭഗവാനെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിൽ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനുള്ള മറുപടി നാളെ ഞാൻ ദേവപ്രശ്നത്തിലൂടെ തന്നെ അവർക്ക് കൊടുത്തോളാം എന്ന് പറഞ്ഞ് അദ്ദേഹം അവിടെ നിന്ന് ഇറങ്ങി. ഉടനെ ജീവിയുടെ അടുത്തിരുന്ന കൂട്ടുകാരൻ പറഞ്ഞു, നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച പണത്തിനുള്ള ജോലിയെങ്കിലും അയാൾ ചെയ്യുവോടാ എന്ന് ചോദിച്ചപ്പോ ജീവ പറഞ്ഞു, തീർച്ചയായിട്ടും അതിനൊക്കെ അദ്ദേഹത്തിന് കഴിവുമുണ്ട്, അദ്ദേഹം ഇതിനോടകം കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുമുണ്ട് എന്ന് ജീവ കൂട്ടുകാരനെ പറഞ്ഞ് മനസ്സിലാക്കുന്നു. അതിനുശേഷം കാണുന്നത് ജീവയും മറ്റെല്ലാവരും ഈ വിവാഹത്തിലാകെ നിരാശയിലിരിക്കുമ്പോൾ അവിടെ വരുൺ രാധികയെ കാണുവാനായി ആറ്റുവാശ്ശേരിയുടെ മുറ്റത്ത് വന്നിരുന്നു. രാധിക അവസാനം വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങിയതും രാധികയെ കണ്ട വരുൺ വളരെ സന്തോഷത്തോടെ രാധികയെ വിളിച്ചുകൊണ്ട് അവിടുത്തെ മരച്ചുവടിനരികിലേക്ക് പോയി. രാധിക ചോദിച്ചു, എന്തിനാ എന്തിനാ ഈ സമയത്ത് വന്നത്? എന്നെ കാണാനോ സംസാരിക്കാനോ ശ്രമിക്കരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ എന്നെല്ലാം രാധിക അന്വേഷിച്ചതും വരുൺ പറഞ്ഞു, എടോ തനിക്കങ്ങനെ പറയാം, പക്ഷേ എനിക്ക് തന്നെ കാണാതെ ജീവിക്കാനാവില്ല. ഞാൻ തന്നോട് പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ എൻ്റെ മനസ്സിന് ഇഷ്ടപ്പെട്ട ഞാൻ ഇഷ്ടപ്പെട്ട പെൺകുട്ടി താനായിരുന്നു എന്നുള്ള സത്യം എന്തിനാ മറ്റുള്ളവരിൽ നിന്ന് മറച്ചു വെച്ചത്? എന്തായാലും ഇതോടെ ഇന്നത്തോടെ എല്ലാ പ്രശ്നത്തിനും പരിഹാരം ഉണ്ടാക്കണം. ഇന്ന് ആ താലി സ്വീകരിക്കാൻ താൻ തയ്യാറാകാതിരുന്നപ്പോ അത് ഭഗവാനാണ് ആ താലി ചാർത്തിയതെന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ അതെന്നെ രക്ഷപ്പെടുത്താനായിട്ട് താൻ കരുതിക്കുട്ടി പറഞ്ഞ കാര്യമായിരുന്നില്ലേ എന്ന് അന്വേഷിച്ചു. എല്ലാം കേട്ടപ്പോഴും അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്ന രീതിയിൽ, ഈ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല എന്ന രീതിയിൽ വരുൺ രാധികയോട് സംസാരിക്കുമ്പോൾ രാധിക ചോദിച്ചു, അതെ എനിക്ക് ഞാനപ്പോ അങ്ങനെ പറഞ്ഞത് വരുണിനോടുള്ള സ്നേഹം കൊണ്ടോ വരുണിന് വേണ്ടിയോ അല്ല, പക്ഷെ എൻ്റെ മനസ്സ് ആ നിമിഷം അങ്ങനെ പറഞ്ഞു പറയാനാണ് പ്രേരിപ്പിച്ചത് ഭഗവാൻ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് എന്നറിയിച്ചു. വരുൺ രാധികയോട് ചോദിച്ചു, അപ്പോ അന്ന് ഭഗവാന്റെ പേര് പറഞ്ഞ് നീ ചൂണ്ടിക്കാട്ടിയത് സാക്ഷാൽ എന്നെ തന്നെയല്ലേ? ഞാൻ കെട്ടിയ താലിയല്ലേ നീ എല്ലാവർക്കും നേരെ നീട്ടിയത് എന്ന് വരുൺ അന്വേഷിച്ചു. രാധിക പറഞ്ഞു, എനിക്ക് കൂടുതലൊന്നും പറയാനില്ല, എനിക്ക് പോണം, ഇനിയൊരു സംസാരത്തിനോ കൂടിക്കാഴ്ചയ്ക്കോ ഇവിടെ വരരുത് എന്ന് രാധിക വരുണിനെ ഓർമ്മപ്പെടുത്തുമ്പോ വരുൺ ചോദിച്ചു, എടോ ഈ താലി ഇത് ഞാൻ കെട്ടിയ താലിയല്ലേ? ഇനി എന്തിനാ നമുക്കിങ്ങനെ രണ്ട് വീടുകളിലായി ജീവിക്കണം? എല്ലാ സത്യങ്ങളും എല്ലാവരോടും തുറന്നു പറയാം, എല്ലാവരും എല്ലാം അറിയട്ടെ എന്ന് പറഞ്ഞു. അത് കേട്ട രാധിക പറഞ്ഞു, ഇല്ല, ഈ ജീവിതം തന്നെ അച്ഛൻ നൽകിയ ദാനമാണ്, അതുകൊണ്ട് തന്നെ ഈ ജീവിതത്തിൽ ഇനിയൊരു മടക്കയാത്രയ്ക്ക് ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് വിഷമത്തോടെ രാധികയോട് സങ്കടത്തോടെ വരുൺ സംസാരിച്ചതും രാധിക പറഞ്ഞു, വരുൺ ഞാൻ പറയുന്നൊന്ന് മനസ്സിലാക്ക്. ഉടനെ വരുൺ പറഞ്ഞു, വേണ്ട, ഒരു പെൺകുട്ടിക്ക് എന്നോടുള്ള ഇഷ്ടം അത് അവളെ കൊണ്ട് പറയിപ്പിക്കാൻ എനിക്ക് കഴിയുന്നില്ലെങ്കിൽ പിന്നെ ഞാൻ എന്തിനിങ്ങനെ ജീവിച്ചിരിക്കണം? അത് കേട്ടതും ആകെ വിഷമത്തിലായി വരുൺ. ഉടൻ തന്നെ വരുൺ ഈ പ്രശ്നത്തിനൊരു പരിഹാരം കാണണമെന്നുള്ള തീരുമാനത്തിലെത്തി. അതിനായിട്ട് വരുൺ കണ്ടെത്തിയ മറ്റൊരു മാർഗം, എത്രയും പെട്ടെന്ന് തന്നെ ഈ പ്രശ്നത്തിനൊരു പരിഹാരം കാണാനായിട്ട് രാധികയോട് വരുൺ പറഞ്ഞു, ഞാൻ ഇപ്പൊ തന്നെ എല്ലാ സത്യങ്ങളും ഇവിടെ അച്ഛനോടും അമ്മയോടുമെല്ലാം പറയാം. അന്ന് മണ്ഡപത്തിൽ വെച്ച് നടന്ന കാര്യത്തിൽ നീ കുറ്റക്കാരിയല്ല എന്ന് എനിക്കറിയാം. പക്ഷേ അന്ന് അവിടെ നടന്ന സംഭവത്തിനെല്ലാം ഈ വീട്ടിലുള്ള ആരൊക്കെയോ അതിന് കൂട്ടുണ്ടായിരുന്നു, അതെനിക്ക് ഉറപ്പാണ് എന്ന് വരുൺ അറിയിച്ചു.
എല്ലാം കേട്ട് രാധിക ആകെ വിഷമിച്ചങ്ങനെ നിൽക്കുമ്പോൾ രാധികയോട് എല്ലാ കാര്യങ്ങളും അച്ഛനോട് തുറന്നു പറയാമെന്ന് വരുൺ വാശി പിടിക്കുമ്പോൾ അത് കേട്ട രാധിക പറഞ്ഞു, ഇല്ല, മുമ്പ് ഈ വീട്ടിലുള്ളവരെല്ലാവരും എന്റെ വാക്കുകൾ കേൾക്കാൻ കാത്തു നിന്നിരുന്നു. അത്രത്തോളം ഇഷ്ടവുമായിരുന്നു അവർക്ക്. എന്നാൽ ഇന്ന് എന്റെ ശബ്ദം കേൾക്കുന്നത് പോലും വെറുപ്പും അറപ്പുമായിരിക്കുകയാണ് ഈ വീട്ടിലുള്ളവർക്ക്. ഈ കുടുംബത്തുള്ള എന്റെ അച്ഛനും അമ്മയ്ക്കും ഞാനായിട്ട് ഒരു മരണം അവർക്ക് നൽകില്ല. അവര് എന്നെ ഓർത്ത് വേദനിക്കാനോ സങ്കടപ്പെടാനോ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അവരുടെ ജീവിതത്തിൽ ഞാൻ ഒരു പ്രശ്നം ഉണ്ടാക്കാനും ആഗ്രഹിക്കുന്നില്ല. എന്നെ വളർത്തിയത് മാത്രമാണ് അവർ ചെയ്ത തെറ്റ്. അതുകൊണ്ട് എൻ്റെ ജീവിതവും എൻ്റെ ഈ ജീവിതം മുഴുവൻ ഞാൻ അവർക്ക് കടപ്പെട്ടിരിക്കുകയാണെന്നും അവരുടെ ആഗ്രഹത്തിനപ്പുറം എനിക്കൊരാഗ്രഹവുമില്ല എന്നുമായിരുന്നു അന്നുള്ള രാധികയുടെ മറുപടി. അത് കേട്ടതും വരുൺ രാധികയോട് പറഞ്ഞു, രാധിക, നീ ഇങ്ങനെ പറയുമ്പോൾ എൻ്റെ ജീവിതം കൂടിയാണ് നഷ്ടമാവുന്നത്. എനിക്ക് എൻ്റെ സന്തോഷങ്ങളാണ് ഇല്ലാതാവുന്നത് എന്ന് വരുൺ രാധികയോട് അറിയിച്ചു. രാധിക വരുണിനോട് പോകാനായി നിർബന്ധിക്കുമ്പോൾ അവിടെ ജനലിനരികിലേക്ക് എത്തിയ സുകുമാരി ആ കാഴ്ച കണ്ടു. രാധികയും വരുണും സംസാരിച്ച് നിൽക്കുന്ന കണ്ടതോടെ വേഗം സുകുമാരി സുകുമാരി ചെന്ന് യശോദയെ വിളിച്ചുകൊണ്ട് വരുന്നു. യശോദ വന്ന് നോക്കുമ്പോൾ വരുണും അവിടെ നിന്നുകൊണ്ട് സംസാരിക്കുന്ന രാധികയെയും രണ്ടുപേരെയും കണ്ട ആ കലിയോടെ സംശയത്തോടെയും എന്തായാലും ഇന്നത്തോടെ ഇതിനൊരു തീരുമാനം ഞാൻ ഉണ്ടാക്കുമെന്ന് മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് യശോദ അവിടെ നിന്ന് മാറുന്നു.